ഹായ് കുഞ്ഞേപ്പളിയ, നമസ്കാരം.
ആ, നമസ്കാരം ഗുരുക്കളെ.
കുഞ്ഞേപ്പളിയ, ഏതായാലും ഇന്ന് വരുമെന്ന് പറഞ്ഞു, വന്നു. ജയന്റെ ഷർട്ട് തയ്പ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നെ പോലെ എന്ന് പറഞ്ഞു. ജയന്റെ ഷർട്ടൊക്കെ ഇട്ട് തന്നെയാണല്ലോ വന്നത്.
അതെ.
ഇതിന് എത്ര രൂപയായി ഈ ഷർട്ടിന്?
ഇതിന് ജയന്റെ ഷർട്ടായി കൊണ്ട് വില പറയാൻ പറ്റിയല്ല.
1500 രൂപ ആയല്ലേ?
ആ.
എന്നാലും വളരെ മനോഹരമായി. എന്നാ ആ കരയുന്ന കണ്ണീർ എന്നുള്ള പാട്ടൊന്ന് പാടാമോ? അത് ഇന്ന് പാടാമെന്ന് ഇന്നലെ പറഞ്ഞിട്ടാ പോയത്.
ആ, അത് ഞാൻ പാടാം.
എന്നാ പാടിക്കോ.
കരയുന്ന കണ്ണുനീർ മിഴികൾ തുടയ്ക്കുവാൻ ആശ്വാസദായക വരുമോ? നീറും മനസ്സിന് സാന്ത്വനമേകുവാൻ ആശ്വാസദായക വരുമോ?